ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതിയാണെങ്കിൽ ആര്യന്റെ വീട്ടിൽ വന്നിട്ട് ആര്യനെ വിളിക്കുകയാണല്ലോ. അപ്പോൾ ആര്യൻ എന്തായാലും വരുന്നില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അമ്മേ, അമ്മ വിഷമിക്കാതെ, ഞാൻ വേറൊരു ദിവസം വന്നോളാം. എന്തായാലും മിത്രയെ ഞാൻ അങ്ങോട്ട് അയക്കുമല്ലോ, പിന്നെ എന്തിനാ സങ്കടപ്പെടണേ? അപ്പം മിത്രയും പറയണം, അപ്പച്ചി സമാധാനപ്പെട്, ആര്യൻ വന്നില്ലെങ്കിൽ എന്താ, ഞാൻ അവിടെ വരില്ലേ, ആര്യന് പകരം തന്നെയാണ് ഞാൻ അവിടെ വരുന്നത്, വിഷമിക്കാതെ എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ ഗോമതി പറയാം, മോനെ, ഒരു അമ്മയുടെ മനസ്സിലെ വേദന എന്താന്ന് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് ആ അമ്മയ്ക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ എന്ന് പറയുമ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അങ്ങനെയല്ലമ്മേ, ആർക്കും മനസ്സിലായില്ലെങ്കിലും അമ്മയുടെ ഈ മോനറിയാം അമ്മയുടെ മനസ്സെന്താന്ന് എനിക്കറിയാം. അതുകൊണ്ട് അമ്മ തൽക്കാലം എനിക്ക് വേണ്ടി എന്തായാലും ഇവിടുന്ന് പോയേ പറ്റത്തുള്ളൂ. എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ടല്ല, ഞാൻ വരും, ഉറപ്പായിട്ടും വരും, അമ്മ ഇപ്പം ചെല്ലെന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുക. അങ്ങനെ അവിടെ ആര്യനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് അവിടുന്ന് ഗോമതി ഇറങ്ങുന്നത് കേട്ടോ. പോയി കഴിയുമ്പോൾ മിത്രയോട് പറയാ, എടി ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് അപ്പം തന്നെ പോവാൻ ഇറങ്ങുമ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്തിനാ എങ്ങോട്ടാ പോണേ ആര്യ എന്ന് ചോദിക്കുമ്പോൾ ആര്യൻ പറയാണ്, മിത്രേ നീ നാളെ എന്തായാലും എല്ലാവർക്കും പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അച്ഛൻ അവിടെ എടുത്തിട്ടുണ്ടാവും, എല്ലാവരും നല്ല ഡ്രസ്സിലായിരിക്കും പോണത്, നീ മാത്രം പഴയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ ശരിയാവത്തില്ല, നിനക്കും പുതിയ ഡ്രസ്സ് തന്നെ വേണം, നിനക്കൊരു ഉടുപ്പെടുക്കാൻ പോവാന്ന് പറയുമ്പോൾ മിത്ര പറയണം, അതിന്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാ അങ്ങനെ, ഇവിടെ ഉണ്ടല്ലോ പുതിയത്, ഇന്നാൾ ആര്യൻ എനിക്കൊരു സാരി മേടിച്ചു തന്നില്ലേ, എനിക്കത് മതി എന്ന് പറയാ. അതൊന്നും പറ്റത്തില്ല, നീ പറയുന്നത് എനിക്ക് മനസ്സിലായി, വെറുതെ എന്റെ കാശ് കളയണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയണേ. അങ്ങനെയല്ല ആര്യ, നീ ഇനി എന്തൊക്കെ ആരൊക്കെ എത്രയൊക്കെ തന്നാലും ശരി, അന്ന് എനിക്ക് ആര്യൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആ സാരിയുടെ വില അതിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും, അത്രയ്ക്ക് വില മതിപ്പുണ്ട് എനിക്കതിന്, എനിക്കത് തന്നെ മതി, ഇനി ഒരു പുതിയതൊന്നും വാങ്ങണ്ടെന്ന് പറയട്ടെ. പക്ഷെ ആര്യൻ സമ്മതിക്കണില്ല. ആര്യൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, നീ എന്തായാലും പുതിയ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പോകണമെന്നും പറഞ്ഞ് പുതിയ സാരിയൊക്കെ എടുത്ത് നമ്മുടെ മിത്രയ്ക്ക് ആര്യം കൊടുക്കണം കേട്ടോ. അതിവിടുന്ന് നേരെ ഗോമതിയാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ബാലൻ ഇരിപ്പുണ്ടല്ലോ ഇവരെ കാത്ത്. ചെന്നുടനെ ചോദിക്കുന്നുണ്ട്, ആ എന്തായി, പോയി വിളിച്ചോ ആര്യനെ, അവൻ എന്താ വരാമെന്ന് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോമതി പറഞ്ഞിട്ടുണ്ട്, ബാലേട്ട എന്തായാലും അവൻ വരില്ല, അവന് വേറെ നാളെ വേറെ ജോലിയും തിരക്കുമൊക്കെ ഉണ്ടെന്നാണ് പറയണേ. ആ അത് ശരി, എനിക്ക് അപ്പോഴേ അറിയാം അവൻ വരില്ല എന്ന്. ആ എന്തായാലും അവൻ വരില്ലല്ലോ, നല്ല കാര്യം തന്നെ. അങ്ങനെയല്ല ബാലേട്ട, തിരക്കായതുകൊണ്ടാണ്, പിന്നെ മിത്രയെ വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അത് വലിയ കാര്യമായിപ്പോയി, മിത്രയെങ്കിലും വിടാന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് പരിഭവം പറയാ കേട്ടോ ബാലൻ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ മീനാക്ഷി ഇടപെട്ടിട്ട് പറയുന്നുണ്ട്, അച്ഛാ അവന് നല്ല എന്തോ തിരക്കുണ്ട്, ആ തിരക്ക് ഒഴിവാക്കി അവനെങ്ങനെ വരാൻ പറ്റും, എന്തായാലും മിത്ര വരെയല്ലേ, ഒരു കണക്ക് നോക്കിയാൽ മിത്ര തന്നെയാണ് നല്ലത്. നമുക്ക് മിത്ര വരുമ്പോൾ ഇത്തിരി കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാമല്ലോ. ആര്യയാണ് പറഞ്ഞെങ്കിൽ ആര്യൻ പെട്ടെന്ന് തിരിച്ചു പോവില്ലേ. ആ എന്തായാലും നമുക്ക് ആര്യനെയും മിത്രയൊക്കെ ഒരുമിച്ച് വിളിക്കാം എന്ന് പറയാണ്. ഇതിനിടയിൽ കൂടെ ആനന്ദ് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ എന്തായാലും ആര്യനെ തിരിച്ച് വിളിക്കണം. ഇനി ആര്യൻ നമ്മളിൽ നിന്ന് പിണങ്ങി മാറി നിൽക്കുകയാണ്. ഉദയഭാനു അങ്കളെങ്ങാനും അറിഞ്ഞാൽ നമുക്ക് നാണക്കേടാ എന്ന് പറയുമ്പോൾ അത് ശരിയാണല്ലോ എന്ന്. അപ്പോൾ ധർമ്മം പറയാ, 24 മണിക്കൂർ ഇവനിപ്പോൾ ശ്രീദേവിയും ഉദയഭാനു സാറും ഇത് മാത്രമേ ഉള്ളല്ലോടാ നിനക്ക് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ബാലനൊരു കാര്യം ഓർക്കണ, ആ ഗോമതി ഉദയഭാനു സാറ് വിളിച്ചിരുന്നു കേട്ടോ. പിന്നെ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ പെണ്ണിന് അമ്മായിയമ്മ വളയിടുന്ന ഒരു ചടങ്ങുണ്ടത്രേ. ആ ഒരു ചടങ്ങ് സാധാരണ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന് അവർക്കതിന്റെ ആവശ്യമില്ലെന്നാ പറയണത്. ഓ അത് ശരി, അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലേ. അപ്പോൾ അവരിത്രയും എളിമയുള്ള ആൾക്കാരാണല്ലോ അച്ഛാ എന്ന് മീനാക്ഷി പറയാ. എന്തായാലും ഇങ്ങനെ ഒരു ചടങ്ങുണ്ടായിട്ടില്ല അവരത് വേണ്ടാന്ന് പറയണ കണ്ടില്ലേ. പക്ഷേ അവർ വേണ്ടാന്ന് പറഞ്ഞാലും നമ്മൾ അത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്നിങ്ങനെ ബാലനും പറയാട്ടോ. അപ്പോൾ മീനാക്ഷി പറയാം, അച്ഛാ അവർക്കത് ചെയ്യണ്ടെന്നല്ലേ പറയണേ, പിന്നെ നമ്മളെന്തിനാ നിർബന്ധിച്ച് ചെയ്യണേ? അങ്ങനെയല്ല മോളെ, അവരത് അവരുടെ മര്യാദ കൊണ്ടാണ് വേണ്ടാന്ന് പറയണത്, പക്ഷേ നമ്മളത് ചെയ്തിരിക്കണം എന്ന് പറയാം. ആ അതും ശരിയാണെന്ന് ഗോമതി പറയാം. അപ്പം നാളെ നമുക്ക് നല്ലൊരു വളയൊക്കെ വാങ്ങിയിട്ട് വേണം പോവാനെന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ റൂമിൽ ചെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നാളെ എന്തായാലും ഗോമതി പോണ വഴിക്ക് നമുക്കൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറണം. സോറി, ടെക്സ്റ്റൈൽസ് അല്ല, ജുവലറി ഷോപ്പിലേക്ക് കയറണം. കയറിയിട്ട് നല്ലൊരു വളയൊക്കെ വാങ്ങിച്ചിട്ട് വേണം പോവാനെന്ന് പറയാം. എന്നിട്ട് ബാലനൊരു വല്ലാത്ത ടെൻഷനുണ്ട് കേട്ടോ. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ ബാലേട്ട ഒരു ടെൻഷൻ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, എനിക്കൊരു ടെൻഷനും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ബാലനങ്ങ് മാറും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മിത്രേനെ വീട്ടിൽ കൊണ്ട് വിട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ ആര്യൻ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ആര്യ ഒന്ന് കയറിയിട്ട് പോ, എത്രയൊക്കെയായാലും നമ്മളിവിടെ കളിച്ചും വളർന്നും ജീവിച്ച സ്ഥലമല്ലേ, നിനക്ക് എങ്ങനെ കയറാതിരിക്കാൻ പറ്റുന്ന, ഞാൻ വരുന്നില്ല, നീ പോയാൽ മതി എന്ന് പറയാം. ഇത് കണ്ടിട്ട് മീനാക്ഷി വരുക, ആ ആര്യ വാ അകത്ത് കയറിയിട്ട് പോവാം എന്ന് പറയുമ്പോൾ, ഇല്ല ചേച്ചി ഞാൻ വരുന്നില്ല. എടാ നിന്റെ അമ്മയെ പോലെയാണ് എന്റെ ഏട്ടത്തി അമ്മ, നീ എപ്പോഴും പറയാറുണ്ട്, അങ്ങനെയെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞാൽ നീ വരില്ലേ? വരാം എന്ന് പറയുമ്പോഴാണ് ബാലൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഉടനെ മീനാക്ഷി ഓടിപ്പോയി പറയാം, എന്താ അങ്കിളെ, അച്ഛാ അത് ആര്യനെ ഒന്ന് വിളിക്കുക, അകത്തേക്ക് വിളിക്കുന്നു പറയാ കേട്ടോ. പക്ഷേ ആര്യൻ പറഞ്ഞിട്ടുണ്ട്, മീനാക്ഷി ചേച്ചി ഞാൻ വരാം, അച്ഛൻ വിളിക്കുവാണെങ്കിൽ ഞാൻ വരാമെന്ന് പറയാം കേട്ടോ. പക്ഷേ അങ്ങേര് വിളിക്കുന്നില്ല. ഇങ്ങനെ വന്നടുത്തേക്ക് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് ഒറ്റ പോക്കങ്ങ് പോവാണ്. അതിന് മുന്നേ പോകുന്നതിന് മുന്നേ തന്നെ ആര്യനും അറിയാൻ വിളിക്കില്ലെന്ന്. അങ്ങനെ ആര്യൻ വണ്ടി എടുത്തും കൊണ്ട് ഒറ്റ പോക്കങ്ങ് പോവാട്ടോ. ഞാൻ വൈകുന്നേരം വിളിക്കും, നേരെ അങ്ങ് നീ വീട്ടിൽ വന്നാൽ മതി, കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടെന്ന് മിത്രയെ ഏൽപ്പിച്ചിട്ട് ആര്യം പോവാണ്. അപ്പോൾ എന്തായാലും അച്ഛൻ വിളിക്കാത്തതിൽ ചെറിയൊരു പരിഭവമുണ്ട് നമ്മളെ മിത്രയ്ക്കും മീനാക്ഷിക്കും. മിത്രയെ വിളിച്ചിട്ട് മീനാക്ഷി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അപ്പുറത്ത് നന്ദിത കാണുന്നുണ്ട് കേട്ടോ. മോളേന്ന് വിളിക്കുകയാണ്, പെട്ടെന്ന് അമ്മേന്ന് തിരിച്ചും വിളിക്കുകയാണ്. അവർ തമ്മിൽ കണ്ണും കണ്ണും നോക്കിയിരിക്കുമ്പോഴാണ് അനന്തൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങേര് വന്നിട്ട് അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, നന്ദിത നീ അകത്ത് കയറി പോ എന്നും പറയുന്നതിന്റെ പേരിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണല്ലോ എന്ന് വെച്ചിട്ടാണ് എന്ന് പറഞ്ഞ് നന്ദിതനെ വഴക്ക് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ വിഷമത്തിൽ പെട്ടെന്ന് മിത്ര അകത്തേക്ക് കയറി പോവുകയാണ്. അകത്ത് ചെന്നപ്പോൾ തന്നെ ഗോമതി ഓടി പറഞ്ഞിട്ടുണ്ട്, ആര്യൻ എന്ത് ചെയ്യാൻ ചോദിച്ചു. ആര്യനെ ഞാൻ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് വെളിയിലോട്ട് പോകുമ്പോൾ പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇനിയിപ്പോൾ ആര്യനെ വിളിക്കാൻ പോകണ്ട, ആര്യനും നിന്നില്ല, അവൻ പോയി എന്ന് പറയാം. ഇവരൊക്കെ എന്ത് പണിയായി കാണിക്കണേ എന്നും പറഞ്ഞ് വീണ്ടും ഗോമതി പരിഭവിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് ഒരുങ്ങി ചമഞ്ഞ് ഒക്കെ നിൽക്കുകയാണ് നമ്മുടെ ആനന്ദ്. ആനന്ദിന്റെ സന്തോഷവും വെപ്രാളമൊക്കെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഡ്രസ് റൂമിൽ ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ ആകാശ് പറയുക, ഓ എന്തൊരു ഒരുക്കമാണ് ആനന്ദേട്ടനെന്ന് പറയുമ്പോൾ, എടാ നിന്റെ കല്യാണത്തിന് നീ ഇതുപോലൊന്നും ഒരുങ്ങിയില്ലല്ലോ, ആ അതാ നിനക്ക് ഇതിനെക്കുറിച്ച് അറിയാഞ്ഞത്, യഥാർത്ഥത്തിൽ കല്യാണമല്ലല്ലോ അത് നടന്നത്, എന്റെ ഇപ്പം നടക്കുന്നതാണ് യഥാർത്ഥ രീതിയിലുള്ള കല്യാണം, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയെന്ന് പറയുക കേട്ടോ. ഇതെല്ലാം ബാലൻ കേട്ടങ്ങ് സന്തോഷിക്കുകയാണ്. ബാലന്റെ ഒപ്പം നിന്ന് സംസാരിക്കുമല്ലേ മൂത്ത മകൻ, അതുകൊണ്ടുള്ള സന്തോഷമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അതൊക്കെ കണ്ടിട്ട് ബാലന് മീനാക്ഷിയും ഗോമതിനെയൊക്കെ വിളിച്ച് കാണിക്കുന്നുണ്ട് ആനന്ദ് അകത്ത് ഒരുങ്ങിയും ചമയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആനന്ദ് ഡ്രസ്സെല്ലാം മാറി ഇറങ്ങി പുറത്തേക്ക് വന്നിട്ട് മീനാക്ഷിയും ഇത്രയും കൂടെ നിൽക്കുന്നത് പോലും ശ്രദ്ധിക്കണില്ല. ആരും ഇറങ്ങിയില്ലേ, വണ്ടി വരാൻ സമയമായി, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, താമസിച്ച് കഴിഞ്ഞാൽ അവരെന്താ വിചാരിക്കുക, ഒരു വെപ്രാളം തന്നെ കേട്ടോ ആനന്ദിന്. മീത്ര വന്ന് നിൽക്കുന്നത് പോലും അയാൾ കാണുന്നില്ല. അങ്ങനെ ധർമ്മനാണെങ്കിൽ ശരിക്കും കളിയാക്കണുണ്ട്, അതുപോലെ തന്നെ മീനാക്ഷിയും ശരിക്കും കളിയാക്കണുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ മുല്ലപ്പൂവും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് എല്ലാവരും കൂടെ സമയമൊക്കെ നോക്കിയിട്ട് ഇറങ്ങാൻ പോവാട്ടോ. ഈ സമയം ഉദയഭാനുവിന്റെ വീട്ടിലാണെങ്കിലും മുക്കുപണ്ടങ്ങളെല്ലാം ഇട്ട് അണിഞ്ഞൊരുങ്ങി റെഡിയായി നിൽക്കുകയാണ് ശ്രീദേവിയും മറ്റുള്ളവരെല്ലാവരും. അപ്പോൾ തന്നെ ശ്രീദേവിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എടി അവർ വരുമ്പോൾ നീ വളരെ ശ്രദ്ധിച്ചോണം, പിന്നെ ഒരു കാര്യം, ആ പെണ്ണുപിള്ള അവിടെ മൂത്ത ഒരു മരുമോളുണ്ടല്ലോ, ഒരു ഗവൺമെൻറ് ജോലിക്കാരി, അവൾക്ക് കുറച്ച് പഠിപ്പും വിദ്യാഭ്യാസവും കാര്യവിവരമൊക്കെ ഉള്ളൊരു പെണ്ണാണ്, അവൾ ചിലപ്പോൾ എന്തെങ്കിലും കണ്ടുപിടിച്ചെന്നിരിക്കും, അപ്പോൾ അവളോട് വളരെ ശ്രദ്ധിച്ച് വേണം ഇടപെടാനെന്നൊക്കെ പറയാം. അപ്പോൾ തന്നെ ശ്രീദേവിക്ക് ചെറിയൊരു ടെൻഷൻ ആവണത്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇങ്ങനെ കള്ളം പറഞ്ഞ് വിവാഹം കഴിക്കാൻ എനിക്കെങ്ങും വയ്യ എന്ന് പറയുമ്പോൾ പതിവ് പോലെ തന്നെ അമ്മയും അച്ഛനും കൂടെ ശ്രീദേവിനെ വഴക്ക് പറയാം കേട്ടോ. അതുപോലെ അനിയത്തിക്കുട്ടിയും പറയുന്നുണ്ട്, ചേച്ചി ഇതൊന്നും അത്ര വലിയ തെറ്റൊന്നും അല്ല എന്നൊക്കെ പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, അതെ അവർ വരുമ്പോൾ നോക്കിയും കണ്ട് നിന്നോണം, എടി നീ എന്നെ ഇടയ്ക്കിടയ്ക്ക് മന്ത്രിമാർ വിളിക്കുന്നു, MLA വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഫോണൊക്കെ എടുത്തുകൊണ്ട് തരണം കേട്ടോ, നമ്മുടെ ഗെറ്റപ്പ് വിട്ട് കളിക്കാൻ പാടില്ലല്ലോ. ഓ അതൊന്നും നിങ്ങൾ എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, അതൊക്കെ ഞാൻ കൃത്യമായി ചെയ്തോളാം എന്ന് അവരും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മോളോട് പറയാ, ശ്രീദേവി നീ മേളിൽ തന്നെ ഇരുന്നോളണം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ വിളിക്കും, ചെറുക്കൻ കാണണമെന്നുള്ള സമയത്ത് മാത്രം നീ താഴേക്ക് ഇറങ്ങി വന്നാൽ മതി. പിന്നെ അവരോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും വളരെ വിനയത്തോടു കൂടിയും പണം ഉണ്ടെന്നുള്ള അഹങ്കാരമില്ലാത്ത ലാളിത്യമുള്ള ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്, ആ രീതിയിലൊക്കെ വേണം അവരോട് ഇടപെടാനായിട്ടോ എന്ന് പറഞ്ഞ് മക്കൾക്കും ഭാര്യയ്ക്കും നല്ല ഉപദേശങ്ങളെല്ലാം കൊടുത്തിട്ട് അങ്ങനെ കാത്തിരിക്കുക കേട്ടോ. ആ സമയത്താണ് അവർ കാറിൽ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ അവരെ സ്വീകരിക്കാനായിട്ട് ശ്രീദേവി അവിടെ നിർത്തിയിട്ട് മറ്റുള്ളവരെല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങി ഓടുന്നതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് ചെയ്യുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാൻ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.